ഹലോ ഗൈസ്, എല്ലാവർക്കും A R J വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ theatre ഇൽ പാലിക്കേണ്ട ചില സാമാന്യ മര്യാദകളെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അതായത് ഇപ്പോൾ dies irae cinema ഇറങ്ങിയ സമയത്ത് പലരും റിവ്യൂ പറയുന്നതിന്റെ കൂട്ടത്തിൽ പറഞ്ഞ പല കാര്യങ്ങളും, അതായത് theatre ഇൽ സിനിമ നന്നായിട്ട് ആസ്വദിക്കാൻ കഴിയാത്തതിനെ കുറിച്ചിട്ട് ഞാനടക്കമുള്ളവർ റിവ്യൂവിൽ പോലും അത് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ theatre ഇൽ പാലിക്കേണ്ട അല്ലെങ്കിൽ theatre ഇൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ചില അസ്വസ്ഥതകളെ കുറിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് കഴിഞ്ഞ രണ്ട് സിനിമകൾ ഞാൻ കണ്ടത് ഡ്യൂഡും അതേപോലെ ഡൈസറയുമായിരുന്നു. അപ്പോൾ ഇതിൽ പോലും എനിക്ക് അത്തരത്തിലുള്ള ചില അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചിന്ന ചിന്ന ചെറിയ ഒരു വീഡിയോ ആണ്. ഇതിനെ പറ്റിയിട്ട് പല തിയേറ്ററുകളും വരെ പോസ്റ്റ് ഇട്ട് ഞാൻ കണ്ടു. സോ അതിനെ പറ്റിയിട്ട് ചില ശല്യങ്ങളെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ ശല്യം എന്ന് പറയുന്നത് മൊബൈൽ ഫോൺസ് തിയേറ്ററിനകത്ത് യൂസ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ സ്ക്രീൻ ഓണാക്കി നമുക്ക് അത്യാവശ്യ സമയത്ത് സ്ക്രീൻ ഒന്ന് നോക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഹൈ ബ്രൈറ്റ്നസ്സിൽ സ്ക്രീൻ ഓണാക്കി ഇരുന്ന് മെസ്സേജ് അയക്കുക. അതേപോലെ തന്നെ ഇപ്പം ഞാൻ ഫേസ്ബുക്കിലാണെന്ന് തോന്നുന്നു ഒരു പോസ്റ്റിൽ കണ്ടു, അതായത് അവിടെ പടം നടക്കുവാണ്, അതിന്റെ കൂട്ടത്തിലിരുന്ന് വുമൺസ് വേൾഡ് കപ്പ് കാണുന്നു. എന്തുവാടാ ഇത് കാണാനാണെങ്കിൽ വീട്ടിലിരുന്നാൽ പോലെ, പിന്നെ എന്തിനാണ് theatre ഇൽ വന്നിരുന്നിട്ട് ബാക്കിയുള്ളവർക്കും കൂടി ഒരു ശല്യം ഉണ്ടാക്കുന്നത്? ഏഹ് അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് സ്ക്രീൻ ഓണാക്കി വെച്ചിട്ടിരുന്ന് മെസ്സേജ് ടൈപ്പ് ചെയ്യും, അതും ഫുൾ ബ്രൈറ്റ്നസ് ഇട്ടിട്ടാണ് ടൈപ്പ് ചെയ്യുന്നത്, അടുത്തിരിക്കുന്നവരുടെ കണ്ണ് വരെ അടിച്ചു പോകും ആ ഒരു രീതിയിൽ. അതേപോലെ പിന്നെ ഉള്ളതാണ് കോൾ ചെയ്യുന്നത്. ഏതോ ഒരു സിനിമ കാണാൻ പോയ സമയത്ത് എന്റെ അടുത്തിരുന്നിട്ട് ഒരുത്തൻ ഫോൺ വിളിച്ച് വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കണം. അങ്ങ് ജംഗ്ഷനിൽ നിന്ന് സ്വന്തം വീട്ടിലേക്കുള്ള വഴി കൃത്യമായിട്ട് അവൻ പറഞ്ഞു കൊടുത്തു. ആ വഴി ഞാനും മനസ്സിലാക്കി അടുത്തിരുന്ന. ഏഹ് അത്തരത്തിൽ ഒച്ചത്തിൽ ഒരു ഫോൺ വിളിച്ചിട്ട് ഇരുന്ന് സംസാരിക്കുന്നത് തിയേറ്ററിനകത്ത് സിനിമ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സംസാരിക്കുന്നത്. അപ്പം നമ്മളുടെ ആ ഒരു എക്സ്പീരിയൻസിനാണ് അത് ബാധിക്കുന്നത്. ഇപ്പൊ അത്രയ്ക്കും അത്യാവശ്യമായിട്ടുള്ള ഒരു കോളാണെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിന് പുറത്തേക്ക് പോയിട്ട് ആ ഒരു കോൾ എടുത്ത് സംസാരിച്ചിട്ട് തിരിച്ചു വന്നിട്ട് ബാക്കി സിനിമ കണ്ടാൽ നിങ്ങൾക്കും ബുദ്ധിമുട്ടില്ല, അടുത്തിരിക്കുന്നവർക്കും ബുദ്ധിമുട്ടില്ല. അതേപോലെ തന്നെയാണ് ഇപ്പം നമ്മുടെ ടൈറ്റിൽ കാർഡിന്റെ ഫോട്ടോസൊക്കെ എടുക്കുന്നത് ഒരു ശീലമായിട്ടുണ്ട്. അതിനൊന്നും വലിയ കുറ്റം പറഞ്ഞൊരു കാര്യമില്ല, എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ പുതിയ ഇറങ്ങിയ സിനിമകളുടെ ഈ നായകന്റെ ഇൻട്രൊഡക്ഷൻ മുതൽ അവസാനം ക്ലൈമാക്സും ഇന്റർവെല്ലും അടക്കമൊക്കെ ഫോണിനകത്ത് എടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഈ അടുത്ത് ഡ്യൂഡ് എന്ന് പറയുന്ന തമിഴ് പടം കാണാൻ പോയപ്പോഴത്തേക്ക് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. അടുത്തിരുന്ന ആള് ഞാൻ വിചാരിച്ചു ടൈറ്റിൽ കാർഡിന്റെ ഫോട്ടോ എടുത്തിട്ട് അത് അകത്ത് വയ്ക്കുമെന്ന്. ഇല്ല, നായകന്റെ ഇൻട്രോ എടുക്കുന്നു, അതേപോലെ ഇന്റർവെൽ എടുക്കുന്നു. ഇതെല്ലാം വീഡിയോ എടുത്ത് വെച്ചിട്ട് പിന്നെ ഇരുന്ന് കാണാനാണോ എന്തോ അതോ അറിയത്തില്ല. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം നമ്മളൊരു റീ റിലീസ് പടത്തിന്റെയൊക്കെ പോയിട്ട് ഒരു theatre experience നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് വലിയ കുറ്റം പറയാം. നമ്മളവിടെ എൻജോയ് ചെയ്യാനും ആ ഒരു ഫാൻ മൊമെന്റ് ഒക്കെ അത്രത്തോളം എൻജോയ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു അവസരത്തിൽ അത് വലിയ തെറ്റായിട്ട് തോന്നില്ല. അതൊന്നും പലർക്കും അതൊരു എന്താ പറയുക ബുദ്ധിമുട്ടായിട്ട് തോന്നി. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരു പടത്തിനെ നമ്മൾ ആ പടം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അടുത്തിരുന്നിട്ട് ഇത്തരത്തിൽ ഫോണിൽ ആ ഒരു വീഡിയോ പകർത്താൻ കാണുമ്പോഴത്തേക്കും വളരെ അരോചകമായിട്ടാണ് തോന്നാറുള്ളത്. പിന്നെ ഉള്ളത് കുഞ്ഞു കൊച്ചുങ്ങളുടെ കരച്ചിലാണ്. അത് ശരിയാണ്, കുട്ടികൾക്കുള്ള മാതാപിതാക്കൾക്കും സിനിമ കാണാനായിട്ടുള്ള അവകാശങ്ങളുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള അവകാശം കൂടെ വന്ന് പൈസ എടുത്തിട്ടിരിക്കുന്ന ആൾക്കാർക്കുമുണ്ട് എന്നുള്ള കാര്യം കൂടെ ഓർക്കണ്ടേ. അത്തരത്തിൽ സിനിമ നമ്മൾ നൂറ്റമ്പത് രൂപ എടുത്തിട്ട് സിനിമ കാണാനിരിക്കുമ്പോഴത്തേക്കും കേൾക്കുന്നത് കുട്ടിയുടെ കരച്ചിലാണ്. അതും ഒരു മോശം അനുഭവമാണ്, ഒരു മോശം theatre experience ആയിട്ട് കാണുന്ന ആൾക്കത് മാറും. അതും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെയാണ് നമ്മളുടെ ഓഡിയൻസ് ഒട്ടും മെച്ചുവേർഡ് അല്ല എന്ന് തോന്നിയിട്ടുണ്ട്. അതായത് സിനിമ ജേണർ മനസ്സിലാക്കി കാണുന്നതിൽ നമ്മുടെ ഓഡിയൻസ് ഭയങ്കര പരാജയമാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഇറങ്ങിയ dies irae എന്ന് പറയുന്ന സിനിമ ഒരു ഹൊറർ ത്രില്ലറാണ്. ആ ഒരു ഹൊറർ ത്രില്ലർ ആ ഒരു സിനിമ തിയേറ്ററിൽ കാണുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും ആവശ്യമായിട്ട് വരുന്നത് ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്. അവിടെ വന്നിരുന്നിട്ട് കമന്റ് അടി, കൂകി വിളി, ഞാൻ പോയ theatre ൽ ഫസ്റ്റ് ഹാഫ് ഒക്കെ നല്ല സൈലന്റ് ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഓ അവർ നന്നായെന്ന് വിചാരിച്ചു ഓഡിയൻസ്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴത്തേക്കും പ്രേതം വരുന്ന സീനിലൊക്കെ കൈയടിക്കും, മറ്റേ മാസ് ഹീറോ വരുന്ന ഫീലിലാണ് അവർ കൈയടിക്കുകയും കൂകി വിളിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തിനാണ് ഏഹ് നിങ്ങൾ കാണിക്കുന്ന കോമാളിത്തരത്തിൽ ബാക്കിയുള്ളവരുടെ ഒരു theatre experience കൂടിയാണ് നശ നഷ്ടപ്പെടുന്നത്. അത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ജേണർ മനസ്സിലാക്കി പടം കാണുക എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ഒരു മാസ് മസാല പടങ്ങളോ അല്ലെങ്കിൽ ഒരു മാസ് ആക്ഷൻ പടങ്ങളൊക്കെ തീർച്ചയായിട്ടും theatre experience എന്ന് പറയുന്നത് അത് ആ ഒരു കയ്യടിയും ബഹളവും കൂടെയൊക്കെ ചേരുമ്പോഴാണ്. അതിന്റെ സൗണ്ട് എഫക്ട്സും അതിന്റെ വിഷ്വൽ എഫക്ട്സും മാത്രമല്ല theatre ഇൽ ഉണ്ടാകുന്ന ആ ഒരു എന്താ പറയുക ആ ഒരു റെസ്പോൺസും കൂടെ ചേരുമ്പോഴാണ് ആ ഒരു theatre theatre experience complete ആവുന്നത്. അത്തരത്തിലുള്ള പടങ്ങളൊക്കെ ഡിസൈൻ ചെയ്യുന്നത് തന്നെ അത്തരത്തിൽ theatre ഇൽ ഫുൾ എന്താ പറയുക പാക്ഡ് ആയിട്ടുള്ള ഒരു ഓഡിയൻസിന്റെ നടുവിലിരുന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അത് വേറെ ലെവലാണ്. ആ ഒരു ആർപ്പ് വിളി, ആരവമൊക്കെ ആ ഒരു പടങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. സോ അത്തരത്തിലുള്ള പടങ്ങൾ ഇപ്പോൾ നമ്മൾ റീ റിലീസ് പടങ്ങൾ കാണാൻ പോകുമ്പോഴും അത്തരത്തിലുള്ള പടങ്ങളൊക്കെ അത്തരത്തിലുള്ള ഒരു theatre റെസ്പോൺസ് ഡിമാൻഡ് ചെയ്യുന്നു. പക്ഷേ നേരെ മറിച്ചൊരു സ്ലോ പേസിൽ പോകുന്ന ഒരു പടത്തിന് ഇത്തരത്തിൽ കൂകി വിളി കമന്റ് അടിയൊക്കെ വരുമ്പോഴത്തേക്കും അത് ഭയങ്കര അരോചകമായിട്ട് തോന്നുന്നു. ആ ഒരു പടം അത്തരത്തിൽ ഡിമാൻഡ് ചെയ്യുന്നത് ശരിയാണ്. ത്രില്ലർ പടങ്ങളിലൊക്കെ ഒരു സീൻ വരുമ്പോഴത്തേക്കും നമുക്ക് കൈയടിക്കാൻ തോന്നും, കൈയടിക്കുക. അതിനപ്പുറത്തേക്ക് ഭയങ്കര കമന്റ് അടിയും ഭയങ്കര ആർപ്പുളിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ബോറായിട്ട് തോന്നും. ഇതാണ് ഈ ഒരു ഹൊറർ ത്രില്ലർ പടങ്ങൾക്ക് ഇത്തരത്തിൽ ഡയലോഗ് അടിച്ച ആ ഒരു theatre experience നശിച്ച്. നിങ്ങളിങ്ങനെ ഒരു ഹൊറർ പടത്തിനൊക്കെ വന്നിരുന്നിട്ട് ഭയങ്കര ഒരു വലിയ വായിൽ കമന്റ് അടിക്കുക, അത് കണക്ക് ഓരോ കോമഡികളൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഇരിക്കുന്നവർക്കും അത് കേട്ടോണ്ടിരിക്കുന്നവർക്കൊക്കെ അത് കേൾക്കുമ്പോഴത്തേക്കും ഓ അവൻ വലിയ ഹീറോ ആണ് എന്നുള്ളൊരു ഇമോ ഇമേജ് അല്ല ഉണ്ടാകുന്നത്. അവിടെ പകരം ഒരു കോമാളി ഇമേജ് ആയിരിക്കും ഉണ്ടാകുക എന്ന് അത്തരത്തിൽ ചെയ്യുന്നവർ ആലോചിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഓക്കെ, നിങ്ങളുടെ ഒരു theatre experience നിങ്ങൾ പൈസ കൊടുത്ത് കയറുന്ന ഒരു നൂറ്റമ്പത് നൂറ്റമ്പത് രൂപ കൊടുത്ത് കയറുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു പടം എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാനാണോ അവകാശമുള്ളത് അത്തരത്തിൽ തന്നെ അവകാശമുള്ളവരാണ് കൂടെ ഇരിക്കുന്നതെന്നും എന്ന് ഓർത്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് വിദേശ രാജ്യങ്ങളിലുള്ളവർ dies irae കാണാനായിട്ട് ഞങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്, അത് അവിടെ ചെന്ന് അവിടെ കണ്ടപ്പോഴാണ് ആ ഒരു സൈലന്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ അവർക്ക് ആ ഒരു പടം എൻജോയ് ചെയ്യാൻ പറ്റി. പക്ഷേ അവർ തന്നെ ഒരു മാസ് പടം നമ്മളുടെ തുടരുമോ എമ്പുറാനോ ഒക്കെ ഇറങ്ങിയ സമയത്ത് അയ്യോ ഇവിടെ കണ്ടിട്ട് ഇത് ഒരു എക്സ്പീരിയൻസും കിട്ടുന്നില്ല എന്നുള്ള രീതിയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ട് പടങ്ങൾ നമ്മൾ ആസ്വദിക്കേണ്ട രീതി തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രണ്ട് രീതിയിലാണ് ആസ്വദിക്കേണ്ടത്. സോ ഇപ്പം dies irae എന്ന് പറയുന്നത് തികച്ചും ഒരു സൗണ്ട് എഫക്ട്സിന്റെ ഒക്കെ ബേസിൽ പോകുന്ന ഒരു പടമാണ്. അവിടെ പോയിട്ട് കോമഡി അടിക്കാനും വലിയ വായിൽ ബഹളം വയ്ക്കാനും നിന്നാൽ ആ ഒരു പടത്തിന്റെ മൊത്തത്തിലുള്ള ഒരു എക്സ്പീരിയൻസിനെ ആ ഒരു theatre ഇൽ ഇരിക്കുന്ന എല്ലാവരിലും ബാധിക്കും. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സിനിമ കാണുക. നിങ്ങൾക്കും എക്സ്പീരിയൻസ് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും, കൂടെ ഉള്ളവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും.